Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നിപ്പോൾ ഞാൻ ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിനെ കുറിച്ചല്ല പറയുന്നത് കേട്ടോ. ഓസ്ട്രേലിയൻ ഗവൺമെൻറ് ഇന്ത്യക്കായിട്ടൊരു പുതിയ വിസ ഓപ്പൺ ആക്കിയിട്ടുണ്ട്, Working Holiday visa. അതായത് നമ്മളൊരു വർക്കിംഗ് ഹോളിഡേക്ക് അവിടെ ചെന്നിട്ട് ആ ഹോളിഡേ ആസ്വദിക്കാനുള്ള പണം ജോലി ചെയ്തുണ്ടാക്കുന്നു. ചെറിയ ചെറിയ ഷോർട്ട് ടേം ആയിട്ടുള്ള ജോലികൾ ചെയ്ത്, ഫാമിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഷോപ്പിലോ മാളിലോ ഒക്കെ ഇവിടെ ജോലി ചെയ്തിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള പണം ഉണ്ടാക്കി നമ്മൾ അവിടെയൊക്കെ വിസിറ്റ് ചെയ്ത് എൻജോയ് ചെയ്ത് നടക്കുന്നു. ഈ വിസയുടെ പേരാണ് sub class four six two. ഒരു സബ്സ്ക്രൈബർ അതേക്കുറിച്ച് ഒന്ന് വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ അത് ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നി. പുതുതായിട്ട് ഇറക്കിയിട്ടുള്ള ഒരു വിസയാണ് ഇത്. ഈ വിസ എടുക്കാനായിട്ട് നിങ്ങൾക്ക് ഒരാൾക്ക് മാത്രമേ പറ്റൂ, കൂടെ ഫാമിലിയെ കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. ഈ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഒരു പ്രീ എലിജിബിലിറ്റി ടെസ്റ്റ് ഉണ്ട്. ആ ടെസ്റ്റിൽ നിങ്ങൾ പാസ്സായാൽ മാത്രമേ ഈ വിസയിൽ നിങ്ങളെ പരിഗണിക്കൂ. ഈ വിസ ലോട്ടറിയിലൂടെയാണ് തിരഞ്ഞെടുക്കുന്നത്. അതായത് ഇന്ത്യയിൽ നിന്ന് ഇത്ര ആളുകൾക്ക് കൊടുക്കണമെന്ന് അവരിവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അത്രയും ആളുകളെ അവർ ലോട്ടറിയിലൂടെ തിരഞ്ഞെടുക്കുന്നു. അത്രയും ആളുകളുടെ പേര് ഒരുമിച്ചിട്ടിട്ട് ലോട്ടായിട്ട് കുറച്ച് പേരെ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നു. അപ്പൊ ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും എന്ന് പറയാം നമുക്ക്. അപ്പൊ അതിനെ അപ്ലൈ ചെയ്യാനായിട്ട് ഒരു പ്രോസസ്സ് ഉണ്ട്. ആ പ്രോസസ്സിനെ കുറിച്ചുള്ള ഒരു വീഡിയോ റെക്കോർഡ് ഞാനിവിടെ കാണിക്കാം. നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. സ്ക്രീൻ റെക്കോർഡ് കണ്ടാലേ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവൂ. ചെലവ് വരുന്നത് മുപ്പത് ഡോളറിൽ താഴെയാണ് കേട്ടോ, ഓസ്ട്രേലിയൻ ഡോളർ. അതായത് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപയോളമാണ് ഇതിന് ചെലവാകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അതിന് ക്വാളിഫിക്കേഷൻ ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് സ്വന്തം രാജ്യത്ത് നിന്നുള്ള, അതായത് നിങ്ങൾക്ക് ഇന്ത്യയിൽ നിന്നുള്ള വാലിഡ് ആയിട്ടുള്ള പാസ്പോർട്ട് ഉണ്ടായിരിക്കണം. പിന്നെ നിങ്ങളുടെ പാൻ കാർഡ്. അപ്പൊ എന്തെല്ലാമാണ് അതിന്റെ എലിജിബിലിറ്റി, എങ്ങനെയൊക്കെയാണ് അത് ചെയ്യേണ്ടത്, എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നൊക്കെ ഞാനിവിടെ സ്ക്രീൻ റെക്കോർഡ് വഴി പറഞ്ഞു തരാം കേട്ടോ. നിങ്ങൾ ഒറ്റയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്നവര് അതിനുവേണ്ടി ശ്രമിക്കുക. ഈ വിസ ഒരു പ്രാവശ്യം എടുത്തു കഴിഞ്ഞാൽ സെക്കൻഡ് വിസിറ്റ് വിസയ്ക്ക് നിങ്ങൾക്ക് അതിന് ശേഷം അപ്ലൈ ചെയ്യാം. പിന്നീട് തേർഡ് വിസിറ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഓസ്ട്രേലിയയിൽ ചില ജോലികൾക്ക് എക്സ്പീരിയൻസ് കൂടിയായില്ലേ? ഇതുവഴി പിന്നീട് നിങ്ങൾക്ക് ഓസ്ട്രേലിയയിലേക്ക് പോകാനുള്ള അവസരമുണ്ടാവും. കാരണം ആ എക്സ്പീരിയൻസ് കാണിച്ചുകൊണ്ട് പിന്നീട് നിങ്ങൾക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാം. അതാണ് അതിൻ്റെ ഒരു ബെനിഫിറ്റ്. അപ്പൊ നമുക്ക് സ്ക്രീൻ റെക്കോർഡിലേക്ക് പോകാം.
വർക്കിംഗ് ഹോളിഡേ മേക്കർ പ്രോഗ്രാം എന്ന പേരിൽ ഒരു പ്രോഗ്രാം ഓസ്ട്രേലിയൻ ഗവൺമെൻറ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിലാണ് ഈ Working Holiday visa ഇവിടെ വരുന്നത്.
അത് നോക്കാനായിട്ട് നമ്മൾ ആദ്യം തന്നെ Australian Government Department of Home അഫയേഴ്സിൻ്റെ site എടുക്കുക. ഇതവരുടെ ഒഫീഷ്യൽ സൈറ്റാണ്. അപ്പോൾ അതിൽ നമുക്ക് ഇവിടെ എന്തൊക്കെയാണ് വർക്കിംഗ് ഹോളിഡേയെക്കുറിച്ച് പറയുന്നത് നമുക്കിവിടെ നോക്കാം. പുതിയ Work and Holiday sub class four six two visa China, India, Vietnam എന്നീ മൂന്ന് രാജ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അപ്പോൾ അതിന് പുതിയ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ഇതിനൊരു ബാലറ്റ് ഉണ്ട്. അതായത് ഒരു വർഷം നിശ്ചിത നമ്പർ ഓഫ് പീപ്പിളിനെ മാത്രമേ അതിൽ നിന്ന് തിരഞ്ഞെടുക്കൂ. അപ്പോൾ എത്ര ഇന്ത്യക്കാർക്ക് കൊടുക്കണോ അത്രയും പേരെ ബാലറ്റിൽ നിന്ന് ലോട്ടറി എടുക്കുന്ന പോലെ തിരഞ്ഞെടുക്കാം. ഒരു ഇമിഗ്രേഷൻ അക്കൗണ്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്യണം. മുപ്പത് വയസ്സിൽ താഴെയുള്ളവർക്ക് മാത്രമേ ഈ വിസ കിട്ടുള്ളൂ. അതുപോലെ ഇന്ത്യയിൽ നിന്നുള്ളൊരു വാലിഡായിട്ടുള്ള പാസ്പോർട്ട് ഉണ്ടായിരിക്കണം. ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡേഴ്സിന് നാഷണൽ ഐഡൻറ്റിറ്റി കാർഡ്, അതായത് നമ്മുടെ പാൻ കാർഡ് ഉണ്ടായിരിക്കണം. അതുപോലെ ഒരു വാലിഡായിട്ടുള്ള ഇമെയിൽ അഡ്രസ്സ് ഉണ്ടായിരിക്കണം. എല്ലാവർക്കും ഇമെയിൽ അഡ്രസ്സ് ഉണ്ടായിരിക്കുമല്ലോ. നമ്മൾ നമ്മുടെ ഇമെയിൽ അഡ്രസ്സ് ഒന്ന് വെരിഫൈ ചെയ്തിട്ട് വേണം ഇവർക്ക് കൊടുക്കാൻ. കാരണം ഇമെയിൽ വന്നാൽ നമുക്കിവിടെ കിട്ടേണ്ടത് അത്യാവശ്യമാണ്. ഇനി ഇവിടെ ഡിക്ലറേഷൻ ഉണ്ട്. രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ഒരു കോളമുണ്ട് ഡിക്ലറേഷൻ, അതിൽ നിങ്ങൾ ടിക്ക് ചെയ്യണം. ഇരുപത്തഞ്ച് ഓസ്ട്രേലിയൻ ഡോളറാണ് ഇതിൻ്റെ രജിസ്ട്രേഷൻ ഫീ. ഇത് നമ്മളെ തിരഞ്ഞെടുക്കാനുള്ളതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ലോട്ടറി ഇട്ട് തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള ഫീ ആണ് ഇത്. എങ്ങനെ ഇതിനെ രജിസ്റ്റർ ചെയ്യുമെന്ന് നമുക്കിവിടെ നോക്കാം. അതായത് Work and Holiday visa registration എന്നുള്ള ബോക്സിൽ ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് ഏത് രാജ്യമാണെന്ന് അതിൽ നിന്ന് തിരഞ്ഞെടുക്കണം. അപ്പോൾ നമ്മൾ ഇന്ത്യ അതിൽ നിന്ന് സെലക്ട് ചെയ്യണം. എന്നിട്ട് ഒരു ഫോമുണ്ട്. ആ ഫോം ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ട് രജിസ്ട്രേഷൻ ഫീ ആയിട്ടുള്ള ഓസ്ട്രേലിയൻ ഡോളർ ട്വൻറ്റി ഫൈവ് അവിടെ അടച്ചിട്ട് രജിസ്ട്രേഷൻ സബ്മിറ്റ് ചെയ്യണം. നിങ്ങൾക്കിത് ഡ്രാഫ്റ്റായിട്ടും എഴുതിയിടാം കേട്ടോ. അപ്പോൾ അതിൽ ഇവിടെ അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഈ കാണിച്ചിട്ടുള്ളത്. അതായത് ആ സൈറ്റിൽ ഇത്തരത്തിലായിരിക്കും ഇതിവിടെ കാണുക. എഡിറ്റ് ചെയ്തിട്ട് നമുക്കത് വീണ്ടും സബ്മിറ്റ് ചെയ്യാം. ഇമെയിൽ അഡ്രസ്സ് വെരിഫൈ ചെയ്തിട്ട് വേണം രജിസ്ട്രേഷൻ ഫോം സബ്മിറ്റ് ചെയ്യാൻ. അതിന് മുന്നേ തന്നെ രജിസ്ട്രേഷൻ ഫീസായ ഇരുപത്തഞ്ച് ഡോളറും അടച്ചിരിക്കണം. രജിസ്ട്രേഷൻ സബ്മിറ്റ് ചെയ്തതിന് ശേഷം ഓട്ടോമാറ്റിക്കലി അത് ബാലറ്റിലേക്ക് കയറും. രജിസ്ട്രേഷൻ റിസീവ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഇമെയിലേക്ക് ഒരു അക്നോളജ്മെൻറ്റ് കിട്ടും. അതുപോലെ ഇമിഗ്രേഷൻ അക്കൗണ്ട് നിങ്ങൾ ലോഗിൻ ചെയ്ത് നോക്കിയാൽ രജിസ്ട്രേഷൻ സ്റ്റാറ്റസ് അതിൽ കാണിക്കുന്നത് റിസീവ്ഡ് എന്നായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ ബാലറ്റിൽ കയറി എന്നർത്ഥം. നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്ട്രേഷൻ ഫോം കാണാനും അതിൽ മാറ്റങ്ങൾ വരുത്താനായിട്ട് എഡിറ്റ് ചെയ്യാനും സാധിക്കും. രണ്ടാമതായിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ് രജിസ്ട്രേഷൻ ഫോമിൽ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ പാസ്പോർട്ട് നമ്മൾ പുതുക്കിയിട്ടുണ്ടെങ്കിലോ അതൊക്കെ അതിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കും.
അതുപോലെ രജിസ്ട്രേഷൻ്റെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാം. അത് റിസീവ്ഡ് ആണോ സെലക്റ്റഡ് ആണോ എന്നൊക്കെ നമുക്ക് അതിൽ നോക്കി മനസ്സിലാക്കാം. നിങ്ങളുടെ രജിസ്ട്രേഷൻ റാൻഡമായിട്ട് സെലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അന്നേ ദിവസം തന്നെ നിങ്ങൾക്ക് ഒരു ഇമെയിൽ വഴി നോട്ടിഫിക്കേഷൻ കിട്ടും. ഈ ലെറ്റർ നിങ്ങളെ ഇമിഗ്രേഷൻ അക്കൗണ്ടിൽ വർക്കിംഗ് ഹോളിഡേ വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായി ഇൻവൈറ്റ് ചെയ്യുന്നതാണ്. ഇമിഗ്രേഷൻ സൈറ്റിൽ ലോഗിൻ ചെയ്താൽ മാത്രമേ നിങ്ങൾ സെലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ സാധിക്കൂ. കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇമെയിലൊന്നും വരുന്നതായിരിക്കില്ല. ഡിപ്പാർട്ട്മെൻറ്റിന് ഒരു എൻക്വയറി അയച്ചു നോക്കിയാൽ അവരതിന് റിപ്ലൈ ചെയ്യില്ല. സെലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് കണ്ടാൽ നിങ്ങൾക്ക് അതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ബാലറ്റിൽ നിന്നും നിങ്ങളുടെ രജിസ്ട്രേഷൻ പിൻവലിക്കാനും നിങ്ങൾക്ക് സാധിക്കും. എഡിറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നേരത്തെ പറഞ്ഞില്ലേ? അതായത് മുപ്പത്തൊന്ന് വയസ്സ് നിങ്ങൾക്കായാൽ പിന്നീട് നിങ്ങളുടെ പേര് അതിലുണ്ടായിരിക്കില്ല. ഓരോ രാജ്യത്തിനും ബാലറ്റ് വഴി കിട്ടുന്ന നമ്പർ ആ പ്രോഗ്രാം ഇയറിൽ വ്യത്യാസപ്പെട്ടിരിക്കും. ചിലപ്പോൾ കൂടുതലായിരിക്കും, ചിലപ്പോൾ കുറവായിരിക്കും. ഈ ബ്ലൂ കളറിലുള്ള പെൻഡിങ് എന്നുള്ള ബോക്സ് കണ്ടാൽ അതിൻ്റെ അർത്ഥം അത് ബാലറ്റ് പെൻഡിങ് ആണ് അല്ലെങ്കിൽ ഓപ്പണിംഗ് ആണ്. ആക്റ്റീവ് എന്ന് കണ്ടാൽ ബാലറ്റ് ഓപ്പൺ ആണെന്നാണ് അർത്ഥം. അല്ല, നിങ്ങൾ ക്ലോസ്ഡ് എന്ന് കണ്ടാൽ ബാലറ്റ് പീരീഡ് ക്ലോസ്ഡ് ആയി എന്നാണ് അർത്ഥം. എക്സ്പയേർഡ് എന്ന് കണ്ടാലോ നിങ്ങൾ ഫൈനൽ സെലക്ഷനിൽ പെട്ടിട്ടില്ല, അത് നിങ്ങളുടെ ആ സെലക്ഷൻ എക്സ്പയേർഡായി എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി ഓരോ രാജ്യങ്ങളുടെയും ബാലറ്റ് രജിസ്ട്രേഷൻ എന്ന് സ്റ്റാർട്ട് ചെയ്യുമെന്ന് നോക്കാം. നമുക്ക് ഇന്ത്യയുടെ മാത്രം അറിഞ്ഞാൽ മതി. അതുകൊണ്ട് ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇത് ഓപ്പൺ ചെയ്യുന്നത്. രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്യുന്നത് മുപ്പത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതായത് ആ ഒക്ടോബർ മാസത്തിൽ തന്നെ ഇതിവിടെ ക്ലോസ് ചെയ്യും. ഒന്നാം തീയതി സ്റ്റാർട്ട് ചെയ്തിട്ട് മുപ്പത്തൊന്നാം തീയതി അതിവിടെ ക്ലോസ് ചെയ്യും. അപ്പോൾ ആ സമയത്തിനുള്ളിൽ നിങ്ങൾ രജിസ്ട്രേഷൻ സബ്മിറ്റ് ചെയ്യണം, എന്നാലേ നിങ്ങൾ സെലക്ട് ചെയ്യപ്പെടൂ. അപ്പോൾ അത് നോക്കിക്കൊണ്ടിരിക്കണം. ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നിങ്ങളത് ചെക്ക് ചെയ്തുകൊണ്ടേയിരിക്കണം. മുപ്പത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ മാത്രമേ ആ പീരീഡ് നിലനിൽക്കുള്ളൂ. ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലില് രജിസ്ട്രേഷൻ ഓപ്പൺ ചെയ്താൽ മുപ്പത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലില് രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്യും. ഇനി ആ ബാലറ്റിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന പീരീഡ് ഏതൊക്കെയാണെന്ന് നമുക്കൂടെ നോക്കാം. ഒന്നാം തീയതിയല്ലേ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത്. ഇന്ത്യയുടേത് ആ ഒന്നാം തീയതി രജിസ്റ്റർ ചെയ്യുന്നവരുടേത് പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ളൊരു കാലഘട്ടമാണ് അവർക്ക് എലിജിബിൾ ആയിട്ടുള്ള കാലഘട്ടം. അതിനുശേഷം അത് എക്സ്പയർ ചെയ്യും. സെലക്ഷൻ മുപ്പത് നാല്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മുപ്പതിനാണ് സെലക്ഷൻ ക്ലോസ് ആവുന്നത്. അപ്പോൾ ഇരുപത്തിനാല് നവംബർ മുതൽ ഇരുപത്തഞ്ച് ഏപ്രിൽ വരെ ഈ കാലഘട്ടം ഇവിടെ തുടരും.
ഇനി നിങ്ങളുടെ ഇൻട്രസ്റ്റ് എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു ഇമിഗ്രേഷൻ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുകയാണ് ആദ്യം ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഓൾറെഡി അതുണ്ടെങ്കിൽ ഇനി രണ്ടാമത് ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിൽ ന്യൂ ആപ്ലിക്കേഷൻ എന്ന് ഒരു ബോക്സ് ഉണ്ടായിരിക്കും, അത് അങ്ങോട്ട് പോവുക. ന്യൂ ന്യൂ ആപ്ലിക്കേഷനിലേക്ക് നീങ്ങുക. വിസ പ്രീ പ്രിപ്പറേഷൻ രജിസ്ട്രേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് registration work and holiday visa four six two എന്നുള്ള ഫോം ക്ലിക്ക് ചെയ്യുക. പാസ്പോർട്ട് നമ്പറൊക്കെ ക്ലിയർ ആയിട്ട് ചേർക്കുക. നാഷണൽ ഐഡൻറ്റിറ്റി നമ്പർ, അതായത് പാൻ കാർഡിൻ്റെ നമ്പർ തെറ്റിക്കാതെ ചേർക്കുക. ഒരിക്കലും പിന്നെ അത് എഡിറ്റ് ചെയ്യാനോ മാറ്റാനോ സാധിക്കില്ല. ബാക്കിയുള്ള കാര്യങ്ങൾ മാത്രമേ എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. നിങ്ങൾക്കത് ഡ്രാഫ്റ്റായിട്ട് സേവ് ചെയ്യാം, പിന്നീട് നിങ്ങൾക്കത് സബ്മിറ്റ് ചെയ്യാം. എത്രയും പെട്ടെന്ന് തന്നെ അയക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എല്ലാവരും രജിസ്ട്രേഷൻ്റെ ആ ഫോം ഫില്ല് ചെയ്ത്, അതായത് work and holiday visa four six two എന്നുള്ള ഫോം ഫില്ല് ചെയ്ത് അതിന് ഫീസ് അടച്ച് അത് രജിസ്റ്റർ ചെയ്യണം. ഫീസ് അടയ്ക്കാനുള്ള ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് അതിൽ നിന്ന് തന്നെ കിട്ടും. വൺസ് നിങ്ങൾ രജിസ്റ്റർ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് മാറ്റുകയാണെങ്കിൽ ആ ചേഞ്ച് നിങ്ങൾക്ക് അതിൽ എഡിറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾ റാൻഡമായിട്ട് സെലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പീരീഡ് പറഞ്ഞുകൊണ്ട് ഒരു നോട്ടിഫിക്കേഷൻ വരും. ആ കാലഘട്ടത്തിനുള്ളിൽ നിങ്ങൾ അപ്ലൈ ചെയ്തില്ലെങ്കിൽ രജിസ്ട്രേഷൻ എക്സ്പയർ ആവും. ഒരു പ്രോഗ്രാം ഇയറിൽ ഒരു പ്രാവശ്യം മാത്രമേ ഇതിലൂടെ അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ നാഷണൽ I D number, അതായത് പാൻ കാർഡ് നമ്പർ, പേര്, date of birth, passport details ഇതെല്ലാം കറക്റ്റാണെന്ന് ഉറപ്പുവരുത്തണം. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ആപ്ലിക്കേഷൻസ് ഇപ്പോൾ ഓപ്പൺ ആണോ എന്ന് ഇമിഗ്രേഷൻ അക്കൗണ്ടിൽ ലോഗിൻ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം തയ്യാറാക്കി വെക്കുക. വിസയ്ക്ക് അപ്ലൈ ചെയ്യുക. ആപ്ലിക്കേഷൻ കിട്ടിയെന്നുള്ള ഒരു അറിയിപ്പ് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് വിസ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിസയുടെ ഗ്രാൻഡ് നമ്പർ, വിസ സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ്, വിസ കണ്ടീഷൻസ് എല്ലാം ചേർന്ന ഒരു ഇമെയിൽ ലഭിക്കുന്നതായിരിക്കും. ഓസ്ട്രേലിയയിലേക്ക് പോകുമ്പോൾ ഇതിൻ്റെ ഒരു കോപ്പി കയ്യിൽ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി ഇമിഗ്രേഷനിൽ നിന്നും നിങ്ങൾക്ക് വിസ തരാ റെഫ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ അറിയിക്കും, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് വിസ കിട്ടാഞ്ഞത്. ആ ഡിസിഷൻ റിവ്യൂ ചെയ്യാനുള്ള ഒരു അധികാരം കൂടി നിങ്ങൾക്കുണ്ട്. ഒരു ലെറ്റർ അയച്ച് നോക്കുക, വീണ്ടും ചിലപ്പോൾ നിങ്ങൾക്ക് വിസ കിട്ടിയെന്ന് വരും. വേണമെങ്കിൽ നിങ്ങൾക്ക് ഭാര്യയ്ക്കും ഭർത്താവിനും വേറെ വേറെ വിസയ്ക്ക് അപ്ലൈ ചെയ്യാം. മുപ്പത് വയസ്സിൽ കവിയാത്തവർക്ക് മാത്രമേ ഇത് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ വർക്കിംഗ് ഹോളിഡേ വിസയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിഞ്ഞല്ലോ. അപ്പോൾ എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കുക. ഈ first working holiday visa expire ആകുമ്പോൾ നിങ്ങൾക്ക് സെക്കൻഡിന് അപ്ലൈ ചെയ്യാം, വീണ്ടും തേർഡിന് അപ്ലൈ ചെയ്യാം.
ഭാവിയിൽ ഓസ്ട്രേലിയയിൽ റെസിഡൻസി എടുക്കാനുള്ള ഒരു പാത്ത് കൂടിയാണ് ഇത്. ഓസ്ട്രേലിയയിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് കിട്ടിക്കഴിഞ്ഞാൽ ആ എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് പിന്നീട് ഒരു ഏജൻറ്റ് വഴിയോ അല്ലെങ്കിൽ ഗവൺമെൻറ് സൈറ്റ് വഴിയോ വിസയ്ക്കോ പി ആറിനോ അപ്ലൈ ചെയ്യാൻ സാധിക്കും.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കോ സബ്സ്ക്രൈബോ ഒക്കെ ചെയ്താൽ ഞാനിവിടെ ഹാപ്പി ആയിരുന്നു. ഇനിയും നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണുന്നതുവരെ സി യു, ബൈ.